കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യവട്ടം ക്യാമ്പസ് നാല് വർഷ ഓണേഴ്സ് വിത്ത് റിസർച്ച് പ്രോഗ്രാമുകൾക്ക് സജ്ജമായി കഴിഞ്ഞു. സർവകലാശാലയിലെ നാൽപ്പത്തിനാല് പഠന ഗവേഷണ വിഭാഗങ്ങൾ തയ്യാറാക്കിയ പാഠ്യപദ്ധതി വിജ്ഞാന അടിത്തറ, ബൗദ്ധിക കഴിവുകൾ, മൾട്ടി ഡിസിപ്ലിനറി വീക്ഷണങ്ങൾ, അടിസ്ഥാന വൈദഗ്ധ്യം, സാമൂഹിക പ്രതിബദ്ധത, ഗവേഷണ അഭിരുചി എന്നിവ വിദ്യാർത്ഥികളിൽ വളർത്തിയെടുത്ത് അവരെ തൊഴിൽ മേഖലയുമായി നേരിട്ട് ബന്ധപ്പെടുത്തുന്നതിനും പ്രസ്തുത പഠന മേഖലകളിലെ ഗവേഷണത്തിന് പ്രാപ്തരാക്കുന്നതിനും പര്യാപ്തമാണ്. മേജർ, മൈനർ വിഷയങ്ങൾ കൂടാതെ English, Sanskrit, Arabic, French, German, Russian, Hindi, Malayalam, Tamil തുടങ്ങിയ ഭാഷകളിൽ പ്രാവീണ്യം നേടാൻ കഴിയുന്ന കോഴ്സുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചി അനുസരിച്ച് മൈനർ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം. ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് അഞ്ച് സെമസ്റ്ററിൽ രണ്ടര വർഷം കൊണ്ട് ഡിഗ്രി നേടാം. ഓണേഴ്സ് വിത്ത് റിസർച്ച് ബിരുദം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥിക്ക് ബിരുദാനന്തര ബിരുദം ഇല്ലാതെ യു ജി സി മാനദണ്ഡങ്ങൾക്ക് വിധേയമായി തന്നെ ഗവേഷണ പഠനത്തിനും നെറ്റ് പരീക്ഷയ്ക്കും യോഗ്യത ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ പ്രോഗ്രാമുകൾക്കുമൊപ്പം മൂല്യാധിഷ്ഠിത നൈപുണ്യ വികസന കോഴ്സുകളും പഠിക്കുവാനുള്ള അവസരമുണ്ട്. ആദ്യ രണ്ട് സെമസ്റ്ററുകൾക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിച്ച മേജർ, മൈനർ വിഷയങ്ങൾ മാറാനുള്ള അവസരവുമുണ്ട്. മൂന്ന് വർഷത്തിൽ ഒരു നിശ്ചിത ക്രെഡിറ്റ് കരസ്ഥമാക്കി പഠനം അവസാനിപ്പിക്കുന്നവർക്ക് B A, B S C, B B A, B com ഡിഗ്രികൾ ലഭിക്കുന്നു. ഈ അധ്യയന വർഷം പതിനാറ് മേജർ പ്രോഗ്രാമുകളും അൻപത്തിയൊന്ന് മൈനർ പ്രോഗ്രാമുകളുമാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. Biology, physics, computer science, chemistry, mathematics, geology, psychology, Hindi, Malayalam and Kerala studies, English, Sanskrit, politics and international relations, economics, history, B com, B B A എന്നീ മേജർ പ്രോഗ്രാമുകളും കൂടാതെ aquatic science and fisheries, applied aquaculture തുടങ്ങിയ അൻപത്തിയൊന്ന് മൈനർ പ്രോഗ്രാമുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗവേഷകർക്കും വൈജ്ഞാനികർക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും ഉപയോഗപ്പെടുത്താവുന്ന തലത്തിൽ കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിൽ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ക്ലിഫ് അഥവാ Central Laboratory for Instrumentation and Facilitation. Nuclear magnetic resonance spectroscopy, X-ray photo electron spectrometer, scanning electron microscope തുടങ്ങി ലോകോത്തര നിലവാരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ഗവേഷണ പഠന സാമഗ്രികളും ഉൾക്കൊള്ളുന്ന വിപുലമായ കേന്ദ്രീകൃത ലബോറട്ടറിയും പഠന വകുപ്പുകളിലെ ലബോറട്ടറികളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവ കൈകാര്യം ചെയ്യുന്ന അർപ്പണ മനോഭാവമുള്ള വിദഗ്ധരുടെ സഹായവും ഇവിടെ ലഭ്യമാണ്.
പഠനത്തിന്റെ മൂന്ന് വർഷത്തിൽ എഴുപത്തിയഞ്ച് ശതമാനം കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾക്ക് നാലാം വർഷം ഡിഗ്രി ഓണേഴ്സ് വിത്ത് റിസർച്ച് പഠിക്കാനും അവസരം ലഭിക്കുന്നു. ഗവേഷണ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുവാൻ ട്രാൻസ്ലേഷണൽ റിസർച്ച് സെന്ററും സ്റ്റാർട്ടപ്പ് വിഭാഗവും തയ്യാറാക്കിയിട്ടുണ്ട്. വിദേശ സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലുമുള്ള ശാസ്ത്രജ്ഞരുമായും പ്രൊഫസർമാരുമായും സംവദിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഓൺലൈൻ കോഴ്സുകൾ, ഇന്റേൺഷിപ്പ്, റിസർച്ച് പ്രോജക്റ്റ് എന്നിവ പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനത്തിനായി പ്ലേസ്മെന്റ് സെൽ, ഫിനിഷിംഗ് സ്കൂൾ തുടങ്ങിയവയുമുണ്ട്. കാര്യക്ഷമമായ പരീക്ഷാ സമ്പ്രദായവും സമയബന്ധിതമായ ഫലപ്രഖ്യാപനവും പാഠ്യപദ്ധതിയെ മികവുറ്റതാക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്യാമ്പസ് ലൈബ്രറി മറ്റൊരു പ്രത്യേകതയാണ്. ബൃഹത്തായ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് ഇവിടെയുള്ളത്. ഇതിനു പുറമെ ഹോസ്റ്റൽ, ജിംനേഷ്യം, സ്റ്റേഡിയം മുതലായ സൗകര്യങ്ങളുമുണ്ട്. അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്.